ഹേ ഹലോ നമസ്കാരം, this is gambit. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തത് മറ്റേ ട്രെൻഡിങ്ങിൻ്റെ മഞ്ഞപ്പൊടി വെച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഇടുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ തൊട്ട് എനിക്കൊരു സംശയം തുടങ്ങിയ, നമ്മുടെ മുളക് പൊടി വെച്ച് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന്. അതെ, എങ്ങനെ ഇരിക്കുമല്ലേ, നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. വേണ്ടേ, ഇന്ന് കടയിൽ പോയപ്പോൾ ഒരു സാധനം മേടിച്ച ടെന്നീസിൻ്റെ ബോൾ 2 4 5 എണ്ണം ഉണ്ട്, 10 രൂപ. കൊള്ളാം, നൈസ് സാധനമാണ്. നമ്മുടെ ഏതാ കൈതച്ചക്കയുടെ പൈനാപ്പിളിൻ്റെ ഫ്ലേവർ വരുന്നത്. കൊള്ളാം, നൈസായിരുന്നു. ഞാൻ വേറെണ്ണം കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ തിന്നിട്ടുണ്ടായിരുന്നു. കൊള്ളാം, നൈസാണ്. അപ്പം ഇത് കൊള്ളാം കേട്ടാ. അപ്പം മേടിക്കാൻ പറ്റുന്നവർക്ക് മേടിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം, നമ്മുടെ മുളക് പൊടി വീഡിയോയിലേക്ക് ബാ. അപ്പോൾ ഓക്കെ, ഇന്നലെ നമ്മൾ ചെയ്ത് വെച്ച പോലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളമുണ്ട്, പിന്നെ മഞ്ഞപ്പൊടിക്ക് പകരം മുളക് പൊടി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ചുമ്മാ ഇരുന്നാൽ മതി. അപ്പം ബാക്കി എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. അത് ഇനി നമുക്കത് ഫ്ലാഷ് അടിച്ച് അതിൻ്റെ മണ്ട വെച്ച് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഫ്ലാഷ് അടിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ് ഇതിൻ്റെ ടോപ്പിലിങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് മുളക് പൊടി ഇടുന്ന സെറ്റപ്പാണ്. അത് നമുക്ക് ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് കാണാം. ബാ. ഓക്കെ, ഇന്നലത്തെ നമ്മൾ ചെയ്ത അതേ സെയിം പാറ്റേൺ നമുക്ക് അതിന് പകരം ജസ്റ്റ് ഒന്ന് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇട്ട് കൊടുക്കാം. അപ്പോൾ സംഭവം കണ്ടല്ലോ, കൊള്ളാം, നൈസായിട്ടുണ്ട്. മഞ്ഞളിനെക്കാട്ടി കുറച്ചുകൂടെ ഡാർക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ചുമപ്പ്. അതായത് എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, I like it. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്നലെ തൊട്ട് ആലോചിക്കും ഇത് ഈ മുളക് പൊടി ഇട്ടാൽ എങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ടാറ്റ. ഫ്ലാഷ് അടിച്ച് ഫ്ലാഷ് അടിച്ച്. ഓ, എന്നാ ശരി, ഇപ്പൊ വീഡിയോ ചെയ്യുന്നുണ്ടേ.